Hello guys, backpacker Arunima പുള്ളിക്കാരത്തി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. ഇവർ അമേരിക്കയിൽ പോയ സമയത്ത് ഒരു ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലാണ് താമസിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ അരുണിമയെ ജോർജിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ള തരത്തിലാണ് ആ ഒരു ഇഷ്യൂ വന്നത്. അതിനുശേഷം ജോർജ് ഒരു വീഡിയോ പുറത്തുവിടുന്നു. ജോർജിന്റെ ഭാഗത്ത് നിന്ന് എക്സ്പ്ലനേഷൻ വരുന്നു. ആ സമയത്തൊന്നും അരുണിമ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, എന്താണ് പുള്ളിക്കാരത്തിക്ക് പറയാനുള്ളതെന്നും പറഞ്ഞിട്ട്. സോ എന്നാൽ ഇപ്പോൾ ഇന്ന് പുള്ളിക്കാരത്തി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അന്ന് എന്താണ് അവിടെ സംഭവിച്ചത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും അരുണിമ ആ ഒരു വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ ജോർജ് ലോനപ്പൻ എന്ന് പറയുന്ന വ്യക്തി അരുണിമയെ വീട്ടിലോട്ട് ക്ഷണിക്കുന്ന ഒന്ന് രണ്ട് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് പുള്ളിക്കാരത്തി വെക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു സ്ക്രീൻഷോട്ട് കാണാം. ഇത് ഈ ജോർജും അരുണിമയും തമ്മിൽ നടത്തിയ ഒരു ചാറ്റാണ്. ഇതിനകത്ത് പുള്ളിക്കാരത്തി ചോദിക്കുന്നുണ്ട്, are you staying with your family എന്ന് ചോദിക്കുന്ന സമയത്ത് ജോർജ് പറയുന്നുണ്ട് യെസ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട് you have place in my family. So അതിനുശേഷമാണ് പുള്ളിക്കാരത്തി ചോദിക്കുന്നത് so I can stay there, sure you can explore and around place from here എന്നും പറഞ്ഞു. ഓക്കെ thank you എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ചാറ്റ് അവസാനിക്കുന്നത്. സോ കുറേ ചാറ്റ് കൊടുക്കുന്നുണ്ട്. സോ അങ്ങനെ ഈ അരുണിമയെ ജോർജാണ് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്നതും അങ്ങനെ ഇവരുടെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുന്നതും. അരുണിമ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു, നല്ല രീതിയിൽ തന്നെ ആയിരുന്നു ജോർജും വൈഫും ആയിരുന്നു ആ സമയത്ത് ആ ഒരു വീട്ടിലുണ്ടായിരുന്നത്. ഇവർ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ജോർജും വൈഫും ഇവർ നല്ല രീതിയിൽ തന്നെയാണ് അരുണിമയെ ട്രീറ്റ് ചെയ്തത് എന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ ന്യൂയോർക്ക് സിറ്റിയൊക്കെ കാണാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്നു. സോ ഏപ്രിൽ 5-ാം തീയതിയാണ് ഈ പറയുന്ന പ്രസ്തുത സംഭവം നടക്കുന്നത്. ഏപ്രിൽ 5-ാം തീയതി ഈ ജോർജിന്റെ കൊച്ചുമക്കൾ ഈ വീട്ടിലോട്ട് വരികയാണ്. ഈ ജോർജിന്റെ കൊച്ചുമോളാണ്, എന്ന് വെച്ചാൽ ജോർജിന്റെ മോടെ മകൾ ആണ് ഈ അരുണിമ എടുത്ത് ചെന്ന് പറയുന്നത് ഈ വീട്ടിൽ നിന്ന് നെക്സ്റ്റ് ഡേ നിങ്ങൾ വെക്കേറ്റ് ആകണം എന്ന് പറയുന്നത്. അതിനെപ്പറ്റി അരുണിമ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കാണാം.
ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഡോറിൽ വന്നിട്ട് ഒരാൾ നോക്ക് ചെയ്തു. അത് പുള്ളിക്കാരൻ്റെ കൊച്ചുമോളായിരുന്നു. പുള്ളിക്കാരി വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. ആദ്യം എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇയാളെ ഇവിടെ ഹോസ്റ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങളോട് പെർമിഷൻ ചോദിച്ചിട്ടില്ല. ഇത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീടാണ്, അവർ എറണാകുളത്താണ് സെറ്റിൽഡ്. ഈ വീട്ടിൽ ജോർജ് എന്ന വ്യക്തി റെന്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ ആള് പെർമിഷൻ ഞങ്ങളോട് ചോദിക്കാണ്ടാണ് എന്നെ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി റീസൺസ് എല്ലാം ഉണ്ടാവും. എന്താ പറയുക, US എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ താമസിക്കുവാണെങ്കിൽ അവിടെ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഹോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു.
അത് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു കൺസേൺ ആണ്. ഇവർ കണ്ട വണ്ടിക്ക് കൈ കാണിച്ച് കയറി ട്രാവൽ ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. അത്രയും റിസ്ക് പിടിച്ച ഒരു ജോലിയാണ് ഇവർ ചെയ്യുന്നത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ എന്തെങ്കിലും ഇവർക്ക് പറ്റിക്കഴിഞ്ഞാൽ ഈ വീട്ടുകാരും കുടുങ്ങും. അതവർക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കൺസേൺ ആണ്. പിന്നെ എനിക്കിനകത്ത് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവരുടെ അഡ്രസ്സ് കൊടുത്തിട്ടാണ് ഇതിനകത്ത് ഇവർ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരുടെ അഡ്രസ്സ് അരുണിമയുടെ പേരിൽ അവിടെ രജിസ്റ്റേർഡ് ആണ് ഓൾറെഡി. അപ്പോൾ അവിടുന്ന് താമസം മാറി പോയി കഴിഞ്ഞാലും അരുണിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം അന്വേഷണം വരുന്നത് ഈ ഒരു അഡ്രസ്സ് കേന്ദ്രീകരിച്ചായിരിക്കണമല്ലോ അല്ലേ? എൻ്റെ ഒരു സംശയമാണ്. നമ്മൾ അമേരിക്കയിലൊന്നും പോകാത്തതിൻ്റെ പേരിൽ വലിയ ഐഡിയ ഇല്ല. അങ്ങനെ ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. മേ ബി ആ കാര്യങ്ങളൊന്നും അവെയർ ആവാതായിരിക്കാം ഈ കൊച്ചുമക്കൾ ഇവരുടെ അടുത്ത് പോയി സംസാരിച്ചിരിക്കുന്നത്. സോ അങ്ങനെ ഒരു ടോക്ക് നടന്നു. അതിനുശേഷം നടന്ന കുറച്ച് കാര്യങ്ങളോട് അരുണിമ പറയുന്നുണ്ട്, നമുക്കതും കൂടെ കേൾക്കാം.
കുഴപ്പമില്ല, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങണം എന്നാണോ പോകണം എന്നാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, അല്ല, നാളെ വേറെ ഒരു സ്ഥലം നോക്കിയാൽ മതി സ്റ്റേ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് മൺഡേ, അതായത് അന്നത്തെ ദിവസം 5-ാം തീയതിയാണ്, മൺഡേ, അതായത് ശനിയാഴ്ചയാണ്. അപ്പോൾ അതായത് വെള്ളിയാഴ്ച രാത്രിയാണ്. അപ്പോൾ ശനിയാഴ്ച അതായത് 12 മണി 6-ാം തീയതി 7-ാം തീയതി വെളുപ്പിനാണ് എനിക്ക് തിങ്കളാഴ്ച, 7-ാം തീയതി എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്, ഏപ്രിൽ 7-ാം തീയതി തിങ്കളാഴ്ച എനിക്ക് ഓൾറെഡി ഫ്ലൈറ്റ് ഉണ്ട് ഷിക്കാഗോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ച ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ഉണ്ട്, ഞാനപ്പോൾ അതിൽ പോകുമെന്ന് പറഞ്ഞു. പുള്ളിക്കാർ പറഞ്ഞു ഇല്ല, നാളെ തന്നെ വേറെ സ്റ്റേ ചെയ്യാനുള്ളൊരു സ്ഥലം നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പറയാം, ഈ സംഭവം നടക്കുന്നത് ഏപ്രിൽ 5. ഏപ്രിൽ 5 എന്ന് പറയുന്നത് സാറ്റർഡേ ആണ്. ഓക്കെ, അപ്പം ഏപ്രിൽ 6-ന് പുറത്തു പോകണം എന്ന് വെച്ചാൽ സൺഡേയിൽ ഇവർ മാറണമെന്നാണ് കൊച്ചുമകൾ പറഞ്ഞത് എന്നാണ് അരുണിമ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നത്. പുള്ളിക്കാരത്തിക്ക് മൺഡേ ഫ്ലൈറ്റ് ഉണ്ട്, മൺഡേ എന്തായാലും പുള്ളിക്കാരത്തി അവിടെ നിന്ന് പോകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ സൺഡേ ഇവിടുന്ന് ഇറങ്ങി പോകണം എന്നുള്ള തരത്തിൽ കൊച്ചുമകൾ പറയുമെന്നാണ് ഇവർ പറയുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അത് പറയാൻ കാരണമുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഓക്കെ, ഇത് കാണും.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെന്തോ പിന്നെയും പുള്ളിക്കാരിങ്ങനെ കൂടുതൽ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എന്താ പറയുക, ആള് എന്താ പറയുക, ഞങ്ങളോട് ചോദിക്കാണ്ടാണ് ഹോസ്റ്റ് ചെയ്ത്, അത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇങ്ങനെ വന്ന് ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഒരാൾ ഇവിടെ വന്ന് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആക്ച്വലി ഞാനിങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ലോ, ഇതേ ഡയലോഗാട്ടോ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ലല്ലോ, പുള്ളി അതായത് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദർ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അങ്ങനെയാണ് ഞാൻ ഇവിടെ താമസിച്ചത് എന്ന് പറഞ്ഞു.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈഗോ ഹേർട്ടായതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അഭിമാനം കളഞ്ഞു പുളിക്കുന്ന ഒരു സംഭവം വന്നപ്പോൾ പറ്റിപ്പോയതാണ്. ഇപ്പൊ രണ്ടുപേരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും നമുക്ക് ആരുടെ ഭാഗത്താണ് കുറ്റമെന്ന് ഇതിനകത്ത് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഈ കൊച്ചുമോളോ അവരൊന്നും ഈ അരുണിമ ഇവിടെ ഹോസ്റ്റ് ചെയ്തേക്കുന്ന കാര്യം അറിയത്തില്ല. ഈ ജോർജ് ലോനപ്പൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു തീരുമാനമെടുത്ത് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗസ്റ്റായിട്ട് വിളിച്ച് ഇങ്ങോട്ട് വീട്ടിലോട്ട് വരുത്തിയിട്ട് വേറൊരു വ്യക്തി വന്നിട്ട് പറയുകയാണ് നെക്സ്റ്റ് ഡേ പോകണം എന്ന്, ഇവിടെ വേറൊരു വീട് താമസിക്കാൻ നിങ്ങൾ നോക്കിക്കോ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഹേർട്ടാവും. എൻ്റെ ഒരു സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് പിന്നെ അവിടെ സ്റ്റേ ചെയ്യാൻ, അന്നത്തെ രാത്രി അവിടെ സ്റ്റേ ചെയ്യാൻ എനിക്ക് തോന്നത്തില്ല. ഓഫ് കോഴ്സ് തോന്നത്തില്ല. ഞാനാണെങ്കിലും ആസ് സൂൺ ആസ് പോസിബിൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് അരുണിമ ഇവിടെ ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ എൻ്റെ ഒരു മെന്റാലിറ്റി വെച്ച് ചിന്തിക്കുമ്പോൾ അത് തന്നെ ആയിരിക്കണം പുള്ളിക്കാരത്തി ഇവിടെ ചെയ്തത്, അത് തന്നെയാണ് പുള്ളിക്കാരത്തി ഇവിടെ ചെയ്തത്, അത്രേ ഉള്ളൂ. പക്ഷെ അവരുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ എന്താണ്, ഒരു പേരൊന്നും അറിയാത്ത ഇങ്ങനെ ട്രാവൽ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ സമാധാനം പറയണം എന്നുള്ളൊരു തോട്ടാണ്. അന്നേരം അവരവരുടെ പേഴ്സ്പെക്റ്റീവ് ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്. സോ ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്ത് തെറ്റെന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അരുണിമ ആ ഒരു വീഡിയോ ചെയ്തത് ഈ ഒരു കാര്യത്തിൽ ഭയങ്കര റോങ് ആയിപ്പോയി. അതാണ് പുള്ളിക്കാരത്തി ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഓക്കെ, എന്തായാലും ബാക്കി കേൾക്കാം.
ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങുവാണ്, എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാഗ് പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ പുള്ളിക്കാരി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ പുള്ളിക്കാരിനെ ഞാൻ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടാണ് സംസാരിച്ചേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ടോ ഒന്നിനും ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങനെ നിൽക്കുന്ന ഒരാളുമല്ല. പിന്നെ നിങ്ങളെ ഗ്രാൻഡ് ഫാദർ എന്നെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് വന്നാന്ന്. അപ്പോഴാണ് പുള്ളിക്കാരി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു ആള് ഞങ്ങളോട് പെർമിഷൻ ചോദിക്കാണ്ടാണ് വന്നത്. പക്ഷെ എനിക്കറിയില്ലല്ലോ, അതായത് ആളെന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫാമിലി ആണോ എന്ന് ചോദിച്ചു. ഫാമിലി ആണ്, എനിക്ക് ഫാമിലിയിൽ ഒരു സ്ഥലമുണ്ട് എന്ന് മാത്രം പറഞ്ഞു. ഈവൻ എൻ്റെ അടുത്ത് ടെന്റ് എടുക്കണ്ട എന്ന് വരെ പറഞ്ഞു. ഞാൻ അടുത്ത രാജ്യത്തേക്ക് പോകുമ്പോൾ ഞാൻ അവിടെ ടെന്റ് അടിക്കുമെന്നും ആളോട് ഞാൻ ചാറ്റിൽ പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ അതിന്റെ ചാറ്റും ഞാനിവിടെ കാണിക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരുന്നു. പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും പുള്ളിക്കാരിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇപ്പം തന്നെ ഇറങ്ങി പോവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും എൻ്റെ ബോയ് ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് എന്നെ ഹോസ്റ്റ് ചെയ്ത് ജോർജ്
ഓൾറെഡി ഇവർ വന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരത്തി പാക്ക് ചെയ്ത് തുടങ്ങി. അപ്പോഴേ ഉറപ്പിച്ചിറങ്ങി പോകാമെന്ന്. അതിനുശേഷമാണ് ഇറങ്ങി പോകുമെന്ന് പിന്നെ അവരുടെ അടുത്ത് പറയുന്നത്.
എന്ന് പറഞ്ഞ വ്യക്തിയാ, ആളുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ട് വേണം നീ ഇറങ്ങിപ്പോവാൻ, അല്ലേ നീ കാണിക്കുന്നത് മോശമാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ഓൾറെഡി ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞു എനിക്ക് കാണണം എന്ന് പറഞ്ഞപ്പോൾ ആള് ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്, എന്തായാലും ഇങ്ങനെ ചെയ്യേണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു ആ വ്യക്തിയോട്, ജോർജിനോട്. അപ്പോൾ ആള് പറഞ്ഞു എവിടെ പോകണു, രാത്രി എന്താ പറ്റിയ, എന്താ ഉണ്ടായേ, ഇപ്പൊ പോകാൻ പറ്റില്ല, രാത്രി ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല,
സത്യത്തിൽ ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇതിനകത്ത് നിസ്സഹായനാണ്. അങ്ങേര് ഇവരുടെ കൊച്ചുമക്കളുടെ അരുണിമയുടെ ഇടയ്ക്ക് പെട്ടുപോയതാണ്.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഇനി ഇവിടെ നിൽക്കില്ല. അതായത് എൻ്റെ അടുത്ത് നാളെ പോകണം, അതായത് ഞാൻ അവര് ഗസ്റ്റായിട്ട് എന്നെ വീട്ടിലേക്ക് വിളിച്ചു, ഞാൻ മൺഡേ ഓൾറെഡി പോകുമെന്ന് അവർക്കറിയാം. എന്നിട്ട് അപ്പോഴാണ് പിന്നെ അവരൊരു വീഡിയോ എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ അതിനെപ്പറ്റി വീഡിയോ ചെയ്തൊക്കെ കണ്ടു. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്താ പറയുക, തിങ്കളാഴ്ച പോയാൽ മതി എന്നാണ് പറയുന്നേ എന്നാ പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷെ തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറയുന്ന സമയത്ത് പിന്നെ അങ്ങനെ ഇങ്ങനൊരു ഇൻസിഡന്റേ അവിടെ ഉണ്ടാവില്ലല്ലോ. തിങ്കളാഴ്ച ഓൾറെഡി ഞാൻ ഫ്ലൈറ്റിൽ പോകുന്നു, അപ്പോൾ പോവുകയാണെങ്കിൽ പിന്നെ നാളെ പോയാൽ മതി എന്ന് പറയേണ്ട ഒരു ആവശ്യം അവിടെ ഒരു സാഹചര്യം വരുന്നില്ലല്ലോ. ഞാൻ എൻ്റെ ടിക്കറ്റും ഞാൻ കാണിച്ചു തരാം. അതായത്
ഓക്കെ, അപ്പോൾ കൊച്ചുമോള് വന്ന് പറയുന്നത് സൺഡേ പോകണമെന്നാണ്. അപ്പൊ തിങ്കളാഴ്ച എന്തായാലും ഇവർക്ക് പോകണം. പിന്നെ ഈ ജോർജിന്റെ ഒരു വെർഷൻ ഉണ്ട്. ജോർജിന്റെ വെർഷനകത്ത് പുള്ളിക്കാരൻ പറയുന്നത് മൺഡേ പോയാൽ മതി എന്ന് കൊച്ചുമോള് പറഞ്ഞതാണ്. നമുക്ക് ആ ജോർജിന്റെ ആ ഒരു ഇന്റർവ്യൂവും കൂടെ വെക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
സംഭവിച്ചത്, എൻ്റെ കൊച്ചുമോള് ഇവള് 3 ദിവസം താമസിച്ച് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം രാത്രിയിലാണ് പറയുന്നത്. പിറ്റേ ദിവസം സൺഡേ ആണ്. സൺഡേ ഒരു അക്കോമഡേഷൻ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് മൺഡേ മാറിത്തരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് 5 ദിവസം ആവുകയാണ് അവിടെ.
അതിഷ്ടപ്പെടാതെ അവള് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പബ്ലിസിറ്റി ചെയ്യുകയാണ് ചെയ്തത്, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി.
സോ പുള്ളിയും പറയുന്നത് മൺഡേ മാറി തരണം എന്ന് കൊച്ചുമകൾ പറഞ്ഞു എന്നാണ്. പുള്ളിക്കാരത്തി ഇതിനകത്ത് ഫ്ലൈറ്റിന്റെ ആ ഒരു ടിക്കറ്റ് ഒക്കെ വെക്കുന്നതിനകത്ത് മൺഡേ പോകണം, എന്താണെങ്കിലും പുള്ളിക്കാരത്തേക്ക് പോകണം. ഇപ്പൊ ഇതിനകത്ത് ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് കള്ളമൊന്നും പറയാൻ പറ്റുന്നില്ല. രണ്ടുപേരും രണ്ട് രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. എനിക്ക് തോന്നിയത് ഇതിനകത്ത് മൺഡേ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലും സൺഡേ ഇറങ്ങിപ്പോയി പോകാൻ പറഞ്ഞാലും അരുണിമയുടെ ആ ഒരു ഈഗോ, അല്ലെങ്കിൽ അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് ഡേ വീട് നോക്കണമെന്ന് പറഞ്ഞത് പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരത്തിയുടെ അഭിമാനത്തിൽ എന്തോ ഒരു ക്ഷതം പറ്റിയ പോലെ പുള്ളിക്കാരത്തിക്ക് തോന്നി. അതുകൊണ്ട് ആണ് ആ ഒരു രാത്രി പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. സംഭവം അതാണ്. പുള്ളിക്കാരത്തി തന്നെ പറയുന്നുണ്ട് സെൽഫ് റെസ്പെക്ട് ഉള്ള ആരും അവിടെ നിൽക്കത്തില്ല. അതിപ്പം ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ അടയും. 2 ദിവസം കഴിഞ്ഞ് വേറെ വീട് നോക്കണമെന്ന് നമ്മളെ വിളിക്കാത്ത ഒരു വ്യക്തി ആ ഒരു വീട്ടിൽ നിന്ന് നമ്മളെ ക്ഷണിച്ച ഒരു വ്യക്തി വന്നിട്ട് പറയുമല്ല. ഞാൻ അരുണിമയെ സപ്പോർട്ട് ചെയ്യാൻ സംസാരിക്കാന്ന് വിചാരിക്കരുത്. ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് പറയുന്നത്. നമ്മളൊരു വീട്ടിലോട്ട് ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് ആ വീട്ടിലെ വേറൊരു വ്യക്തി നമ്മളവിടെ താമസിക്കുന്ന ഇഷ്ടമല്ലാതെ വന്നിട്ട് നമ്മുടെ അടുത്ത് പറയുകയാണ് നെക്സ്റ്റ് ഡേ നിങ്ങൾ വേറെ വീട് നോക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് എന്നോട് നിൽക്കാൻ തോന്നത്തില്ല. ചിലപ്പം പറ്റുന്നവരുണ്ടായിരിക്കാം, പക്ഷെ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ ഇതാണ് പുള്ളിക്കാരൻ്റെ ഒരു എക്സ്പ്ലനേഷൻ. ഇനി അരുണിമയുടെ ഒരു എക്സ്പ്ലനേഷൻ കേൾക്കാം. അരുണിമ ഇതൊരു കോണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ പുള്ളിക്കാരത്തി അരുണിമ വെക്കുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഇപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഞാൻ റീച്ചിന് വേണ്ടി ഞാൻ അങ്ങനെ രാത്രി ഇറങ്ങിപ്പോയി, ഞാനൊരു നാടകം ഉണ്ടാക്കി എന്നാണ്. ഉറങ്ങാൻ വേണ്ടി പോയ ആള് ഞാൻ രാത്രി കരഞ്ഞതിന്റെ റീസൺ പുള്ളിക്കാരൻ എന്നോട് നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. നല്ല രീതി എന്ന് പറഞ്ഞാൽ അത്രയും പൊളൈറ്റ് ആയിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. അങ്ങനെ ഒരു വ്യക്തി വീട്ടിൽ അങ്ങനെ താമസിച്ച് പുള്ളിക്കാരി എന്നോട് അതങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ ആ വീട്ടിൽ അവിടെ താമസിക്കില്ല. അപ്പൊ തന്നെ അന്ന് രാത്രി അവിടെ ഇറങ്ങും. അന്ന് രാത്രി ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഒരു മെക്സിക്കോക്കാരന്റെ വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ടാണ് ഞാൻ വേറൊരു ഹോട്ടലിൽ പോയി താമസിക്കുന്നത്. $110 ഞാൻ അവിടെ കൊടുത്തിട്ടാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. അതായത് ഇന്ത്യൻ റുപ്പി 10,000 റുപ്പീസ്. അതായത് എല്ലാവരും പറയുന്നു ഞാൻ ഓസി ആയിട്ട് താമസിക്കുവാണ്, പൈസ കൊടുക്കാതെ ഫ്രീ സ്റ്റേ അന്വേഷിച്ച് നടക്കുവാണ്, അങ്ങനെ പറയുന്നത് കുറെ കേട്ടു. അപ്പോ അന്ന് രാത്രി ഞാൻ എനിക്ക് അവിടെ താമസിച്ചാൽ പോരെ, എന്തിനാ ഞാൻ 10,000 റുപ്പീസ് കൊടുത്ത് പുതിയ റൂം പോയി എടുത്ത് താമസിച്ചത്? രാത്രി ഞാൻ അങ്ങനെ തണുപ്പത്ത് ഒരു 6 ഡിഗ്രി ആയിരുന്നു. ആ 6 ഡിഗ്രിയിൽ എനിക്ക് അങ്ങനെ ഒരു നാടകം റീച്ചിന് വേണ്ടി ഉറങ്ങാൻ വേണ്ടി പോയ ഞാൻ എനിക്കെന്താ പെട്ടെന്നാണോ വിചാരിച്ചേ ഞാനിങ്ങനെ എനിക്കൊരു വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാൻ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ ജസ്റ്റ് കോമൺ സെൻസ് ഉള്ള ഒരാൾക്കത് എന്താ പറയുക ചിന്തിച്ചാൽ മനസ്സിലാക്കും. രാത്രി ഞാൻ അവിടെ ഇറങ്ങിപ്പോയത് എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ടാണ്.
അപ്പോൾ അരുണിമ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത് പുള്ളിക്കാരത്തി റീച്ചിന് വേണ്ടിയിട്ടല്ല, സെൽഫ് റെസ്പെക്ടിന്റെ പുറത്താണ് അന്ന് രാത്രിയിൽ ഇറങ്ങിപ്പോയത് എന്നാണ്. സെൽഫ് റെസ്പെക്ടിന്റെ പുറത്ത് ഇറങ്ങിപ്പോയ ഒരാൾ അവിടെ വീഡിയോ ചിത്രീകരിക്കേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് നിങ്ങളുടെ പേഴ്സണലായിട്ട് നടന്നൊരു സംഭവമായിരുന്നെങ്കിൽ അത് പേഴ്സണലായിട്ട് തന്നെ വെക്കാമായിരുന്നു. അത് വീഡിയോ എടുത്ത് പബ്ലിക്കിൽ ആ കുടുംബത്തെ അപമാനിക്കേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അരുണിമ അത് പ്ലാൻ ചെയ്ത് ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷെ ഈ വ്ളോഗേഴ്സിന് പല കോണ്ടന്റും വീണ് കിട്ടുന്നതാണ്. അങ്ങനെ അരുണിമയ്ക്ക് വീണ് കിട്ടിയ ഒരു കോണ്ടന്റ് ആയിട്ടാണ് ഇതെനിക്ക് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. എടാ, ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗർ ആയി കഴിഞ്ഞാൽ അവരുടെ ഒരു മെന്റാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനെയും ഒരു കോണ്ടന്റ് എന്നുള്ള ഒരു രീതിയിലായിരിക്കും നോക്കിക്കാണുന്നത്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് എന്ത് കോണ്ടന്റ് ഉണ്ടാക്കാം, എന്ത് തുമ്മുന്നതാണെങ്കിലും തിന്നുന്നതാണെങ്കിലും തൂറുന്നതാണെങ്കിലും എല്ലാം ഒരു കോണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടാണ് ഇവർ ചിന്തിക്കുന്നത്. എല്ലാം ആ ഒരു കണ്ണിക്കൂടാണ് കാണുന്നത്. അന്നേരം എന്ത് സാധനം വന്നാലും കരഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളൊക്കെ ആണെങ്കിൽ മാറിയിരുന്ന് കരയുന്നു, നാട്ടുകാരെ കാണിക്കാൻ നോക്കൂല. ഇവരൊക്കെ ആണെങ്കിൽ ആദ്യം ക്യാമറ എങ്ങോട്ട് ഓണാക്കും, എന്നിട്ടേ കരയത്തുള്ളൂ. നാളെ ഞാനൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആവണം, ഞാനും ഇത് തന്നെ ഫോളോ ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ കരച്ചിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല റീച്ച് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ റീച്ച് കിട്ടുന്ന സാധനം നമ്മൾ ഇതാകത്തില്ലല്ലോ. അപ്പോൾ ഇത് തന്നെ ഞാനും ഫോളോ ചെയ്യും. റീച്ച് മുഖ്യം, മനസ്സിലായോ? അപ്പോ അരുണിമയ്ക്ക് അന്ന് രാത്രി വീണ് കിട്ടിയൊരു കോണ്ടന്റ് ആണ്. വേണമെങ്കിൽ അരുണിമയ്ക്ക് അത് വീഡിയോ ആക്കാതിരിക്കാമായിരുന്നു, ആരും അറിയത്തില്ല. അവരുടെ ട്രാവൽ വ്ലോഗായിട്ട് മാത്രം അവർക്ക് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ അവിടെ സംഭവിച്ചത് അരുണിമയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അരുണിമയ്ക്ക് അവിടെ ഇമോഷണൽ ആയിട്ടൊരു സംഭവം വന്നു. എന്നാൽ പിന്നെ അതൊന്ന് ചിത്രീകരിച്ചേക്കാം, ഇത് ഒരു വ്ലോഗ് ആക്കിയേക്കാം. വ്ലോഗ് ആക്കാൻ വേണ്ടിയിട്ടാണല്ലോ അന്ന് ക്യാമറ ബുക്ക് ചെയ്ത് ഷൂട്ട് ചെയ്തത്. അല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, ഇത് വെറുതെ ഒരു തെളിവിന് വേണ്ടിയിട്ടാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ നമ്മളിലെ പ്രവീൺ പ്രണവിന്റെ ഒക്കെ ഇഷ്യൂ വന്ന സമയത്ത് അത്രയും ഇടിയുണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനിത് എന്തെങ്കിലും ഉപകാരപ്പെടും, എന്തെങ്കിലും ഈ സാധനം എടുത്ത് വെച്ച് അടിക്കാം. അതൊക്കെ അതാ പറഞ്ഞേ, എന്ത് സംഭവം വന്നാലും ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്ളോഗ് ചെയ്യുന്ന ടീംസ് എല്ലാം ഒരു കോണ്ടന്റ് എന്നൊരു രീതിയിലേ കാണത്തുള്ളൂ. ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരിക്കലും പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റത്തില്ല. വളരെ വീണ് കിട്ടുന്ന അവസരങ്ങളാണ്, അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിവിടെ അരുണിമ നല്ല വൃത്തിയായിട്ട് വെടിപ്പായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലായത്. ബാക്കി കേൾക്കാം.
ആണ് ഞാനിടുന്നത്. അതിൽ ഞാൻ ഇറക്കി വിട്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ അപ്പത്തെ ആ ഒരു മെന്റൽ സിറ്റുവേഷനിൽ ഇറങ്ങിപ്പോയതാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ചെയ്ത തെറ്റതാണ്. ഞാൻ അതിന് മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു എൻ്റെ ഫോളോവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും. അതായത് ഞാൻ ഇറക്കി വിട്ടു എന്ന് പറയുന്നു, അത് ഞാൻ പറഞ്ഞത് തെറ്റാണ്. കാരണം ഞാൻ ഇറക്കി വിട്ടു എന്ന് അവിടെ പറയാൻ പാടില്ലായിരുന്നു. ഞാൻ ആ ഒരു പാനിക് സിറ്റുവേഷനിൽ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കുമായിരുന്നു. എന്താ പറയണ്ടേന്ന് പോലും എനിക്ക് കിട്ടുന്നില്ല. എൻ്റെ വായെന്നെല്ലാം പുക പോകുന്നുണ്ട്. അതായത് അത്രയും
അരുണിമ ആ ഒരു തെറ്റ് മാത്രമാണ് അവിടെ ചെയ്തത്. അരുണിമ അതിനകത്ത് പറഞ്ഞേക്കുന്ന കുറെ കാര്യങ്ങൾ ആ ഒരു കുടുംബത്തെ മൊത്തത്തിൽ അടിച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹം അവിടെ വലിഞ്ഞു കയറിയോ താമസിക്കുക എന്ന് പറയുന്നുണ്ട്. രണ്ട്, അയാൾ ബേസ്മെന്റിലാണ് കിടന്നുറങ്ങുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ അമേരിക്കൻ മലയാളികളുടെ കൾച്ചർ മൊത്തം അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ അരുണിമ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ മിസ്റ്റേക്സ് ആണ്. അരുണിമ ഇപ്പോഴും വന്ന് പറയുന്നുണ്ട് ഈ ജോർജ് ലോനപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരിക്കലും അരുണിമ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന്. പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ടില്ല. വളരെ സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ, നല്ല മനുഷ്യൻ എന്നുള്ള രീതി തന്നെയാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ പറഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങേര് ബേസ്മെന്റിൽ കിടന്നുറങ്ങുന്ന, അവരുടെ മക്കൾ ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അങ്ങേരെ ഒരു വിലയും ഇല്ല, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേരെ പറയാതെ പറയുന്നതിന് തുല്യമാണ്. മനസ്സിലായോ? അന്നേരം ആ ഒരു വീഡിയോ അവരുടെ ഫാമിലിയെ നല്ല രീതിയിൽ അഫക്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ അഫക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇരിക്കണമല്ലോ അയാൾ ആ ഒരു വീഡിയോ ആയിട്ടൊക്കെ വന്നേക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരുണിമ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് ഞാൻ ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. ഞാനും ആ ഒരു സിനാരിയോയിലാണ്, ഞാനും അങ്ങനെ ചെയ്യത്തുള്ളൂ. പക്ഷെ ആ ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മേ ബി അത് അവോയ്ഡ് ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത രീതിയിൽ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞ് വിടാമായിരുന്നു. നിങ്ങൾക്കത് പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ. അത് ആ ഒരു കുടുംബത്തെയും കാണിച്ച് അയാളെയും കാണിച്ച് ഇതെല്ലാം കാണിച്ച് അങ്ങനെ സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ടപ്പോഴാണ് ഇവരുടെ ഇൻസ്റ്റയിൽ എന്തോ അത് മറ്റേ വീഡിയോ ഇൻസ്റ്റയിലെന്തോ മില്യൺസ് ആണ് ആൾക്കാർ കണ്ടത്. ഒരു മിനിറ്റ് നോക്കട്ടെ. ഇതാണ്ട് ഇതിനകത്ത് നോക്കുവാണെങ്കിൽ എവിടെ വേർ is that video ആണ്ടോ 9.8 മില്യൺ ആൾക്കാരാണ് ആ ഒരു വീഡിയോ കണ്ടേക്കുന്നത്. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഒരു കോടി ജനങ്ങളുടെ അടുത്ത്. യൂട്യൂബിലെ കണ്ട് 4 ലക്ഷം പേരെ കണ്ടുള്ളൂ. ഇത് 8.9 മില്യൺ. 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം. 10 മില്യൺ ആകുമ്പോഴത്തേക്ക് 1 കോടിയായി. ആലോചിച്ച് നോക്ക്, ഇത്രയും ആൾക്കാർ അത് വീഡിയോ കണ്ടിട്ടുണ്ട്. സോ ഇപ്പൊ നോക്കുമ്പോൾ അന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ആ ഒരു വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ്സ് ഭയങ്കര റോങ് ആയി പോയി. അത് തെറ്റ് തന്നെയാണ്, അതിനകത്ത് കൂടുതൽ ഡയലോഗ് അടിക്കാനൊന്നും ഇല്ല. പിന്നെ ഇനി അരുണിമ പുള്ളിക്കാരത്തിന്റെ ലൈഫ് ടൈം റവന്യൂ യൂട്യൂബിന് എത്ര കിട്ടിയെന്ന് കാണിക്കുന്നുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് അരുണിമയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. നീ എന്തിനാണ് പൈസ ഇല്ല ട്രാവൽ ചെയ്യാൻ നടക്കുന്നത്, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ട്രാവൽ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ കണ്ടവരുടെയൊക്കെ വീട്ടിൽ കയറി താമസിക്കുന്നത് എന്തിനാണ്? അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. എല്ലാവർക്കും പൈസ ഒന്നും ഉണ്ടാവണമെന്നില്ല. ഓരോരുത്തരുടെ മോഡ് ഓഫ് ട്രാവൽ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആയിരിക്കും. ഇവർ ചൂസ് ചെയ്തേക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്, ഹിച്ച് ഹൈക്കിംഗ് ആണ്. ലിഫ്റ്റ് അടിച്ച് ട്രാവൽ ചെയ്യുക, മാക്സിമം ലോ കോസ്റ്റ് ആയിട്ട് ടെന്റ് ഒക്കെ അടിച്ച് ജീവിക്കുക. അപ്പൊ ഹോട്ടൽ മുറിയിലൊക്കെ ലക്ഷറി ആയിട്ട് താമസിക്കാനുള്ള ഇൻകം ഒന്നും അവർക്ക് കിട്ടുന്നുണ്ടാവില്ല യൂട്യൂബിൽ. അതുകൊണ്ടാണ് അവർ അവരുടെ യൂട്യൂബ് ഇൻകം അവരുടെ ലൈഫ് ടൈം എത്ര കിട്ടിയെന്ന് കാണിച്ചേക്കുന്നത്. ഞാൻ ആ ഒരു വീഡിയോ വെക്കാം.
എല്ലാവരും പിന്നെ പറയുന്നുണ്ട് പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നീ യാത്ര ചെയ്യുന്നത് എത്ര കഷ്ടപ്പെട്ടിട്ട് എന്ന്. എനിക്ക് യൂട്യൂബിൽ നിന്ന് മാത്രമാണ് വരുമാനം കിട്ടുന്നത്. അപ്പൊ എനിക്ക് ഇതുവരെ എൻ്റെ യൂട്യൂബിൽ നിന്നും എത്ര പൈസ കിട്ടി എന്ന് ഞാനിവിടെ കൊടുക്കാം. കാരണം ഇനി അതിന്റെ പേരിൽ ആർക്കും ഒരു സംശയം
ഏതാണ്ട് 26,800 USD ആണ് ഇവർക്ക് ഇത്രയും നാൾ കൊണ്ട് ഇവർക്ക് കിട്ടിയേക്കുന്നത്.
വേണ്ട. ഞാൻ എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് എന്നുള്ളത്, അതായത് ലൈഫ് ടൈം ആണ് ഞാൻ കൊടുക്കുന്നത്. അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങി ഈ ഒരു ദിവസം വരെയുള്ള എനിക്ക് എത്ര റവന്യൂ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് വരെ ഞാൻ ഇവിടെ കൊടുക്കാം.
USD ഇവർക്ക് 26,800 USD ആണ് കിട്ടിയേക്കുന്നത്. അത് ഞാൻ നമ്മുടെ ഇന്ത്യൻ മണി ഇപ്പോഴത്തെ റേറ്റ് വെച്ച്, ഇപ്പോഴത്തെ റേറ്റ് USD 85 ആണ്, 85.37 ഒരു ഡോളർ എന്ന് പറയുന്നത്. അത് വെച്ച് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയത് 22,88,110 രൂപയാണ്. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവർ ചാനൽ തുടങ്ങിയേക്കുന്നത് 2022 എങ്ങാണ്ടാണ്. ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് കൊണ്ട് ഇത്രയും രൂപയാണ് ഇവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയേക്കുന്നത്. സോ ഇത് മാക്സിമം എമൗണ്ട് ആണ്. 2022 USD എന്നൊക്കെ പറയുന്നത് 85 ഒന്നും ഉണ്ടായിരുന്നില്ല, 80 ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ അത് വേരിയേഷൻ വരും, ഇതിനേക്കാളും കുറവായിരിക്കും. 22 ലക്ഷം ഒന്നും വരത്തില്ല, ഇതിനേക്കാളും കുറവായിരിക്കും ചിലപ്പം കിട്ടിയേക്കുന്നത്. 22,000 ഒരു 4 രൂപ കുറയുമ്പോൾ തന്നെ അത് 1 ലക്ഷം രൂപ കുറയും. മനസ്സിലായോ? അതിനകത്ത് മനസ്സിലാവുന്നവർക്ക് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഒന്നും യൂട്യൂബിൽ നിന്ന് കിട്ടുന്നൊന്നുമില്ല. ഇവർ വേറെ പ്രൊമോഷൻ നടത്തുന്നത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന പരിമിതമായിട്ടുള്ള എമൗണ്ട് വെച്ചിട്ട് അവർ ട്രാവൽ ചെയ്യുന്നു. അല്ല, അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് പോയിട്ട് ലക്ഷറി ആയിട്ട് അവിടെ എല്ലാ ദിവസവും ഹോട്ടൽ റൂമിലൊക്കെ മുറിയെടുത്ത് താമസിക്കാനുള്ള എമൗണ്ട് ഒന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. അവരുടെ ഒരു വീഡിയോയുടെ വ്യൂവർഷിപ്പ് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒക്കെയാണ് ഒരു ആവറേജ് വ്യൂവർഷിപ്പ് വരുന്നത്. 20,000 വ്യൂവർഷിപ്പ് വരുന്ന ഒരു വ്യക്തിക്ക് എത്ര രൂപയാണ് കിട്ടുന്നതെന്ന് ആസ് എ യൂട്യൂബർ എന്നുള്ള രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. അന്നേരം ആ ഒരു റവന്യൂ വെച്ചൊന്നും ഈ പറയുന്ന പോലെ ഈ നാട്ടുകാർ പറയുന്ന പോലെ ലക്ഷറി ആയിട്ട് അല്ലെങ്കിൽ ഇവക്ക് പൈസ അടിച്ചു പൊളിച്ചൊന്നും താമസിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വിചാരിക്കുന്നതുകൊണ്ട് കൊട്ടക്കണക്കിനൊന്നും ഇതിനകത്ത് ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുന്നവരും ഉണ്ട്, അത് വേറെ കാര്യം. ആളുകൾ ആ പറയുന്നതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. ഇനി അരുണിമ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം. സായി പുള്ളിയുടെ വീഡിയോയിൽ വന്നിട്ട് കുറച്ച് ആൾക്ക് മുമ്പ് അരുണിമയ്ക്കെതിരെ അരുണിമ വെള്ളം അടിച്ചിട്ട് ഒരു ദിവസം പുള്ളിക്കാരന്റെ കാറിൽ കയറി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിനെ പറ്റിയും പുള്ളിക്കാരത്തി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇവിടം വരെ വന്ന വഴിക്ക്, എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞാൻ ആ ഒരു വീഡിയോ കൂടെ വെക്കാം. സായിയെ പറ്റി എന്താ പറയുന്നത് കേൾക്കാമല്ലോ.
പിന്നെ വേറൊരു പ്രമുഖ യൂട്യൂബർ എന്നെ പറ്റി പറയുന്നത് കേട്ടു. ഞാൻ പണ്ട് മലപ്പുറത്ത് വെച്ച് ലിഫ്റ്റ് അടിച്ച സമയത്ത് ഞാൻ മദ്യപിച്ച് അദ്ദേഹത്തിന്റെ കാറിൽ കയറി, ഞാനും എൻ്റെ പെൺ സുഹൃത്തും. അപ്പോൾ ആരാ മദ്യപിച്ചെന്ന് അറിയില്ല, മദ്യപിച്ചതിന് ഭയങ്കര സ്മെല്ലായിരുന്നു. പിന്നെ ബസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം ചിരിയാണ് വന്നത്. കാരണം ഞാൻ നോർമലി ലിഫ്റ്റ് അടിക്കുന്ന പോലെ ഞാനും എൻ്റെ പെൺ സുഹൃത്തായിട്ടുള്ള അവളും ഞാനും ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ലിഫ്റ്റ് കിട്ടി. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. നോർമലി ലിഫ്റ്റ് അടിക്കുന്ന പോലെ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ച് കയറി. അപ്പോഴാണ് പറഞ്ഞത് അരുണിമ വീഡിയോസ് കണ്ടിട്ടുണ്ട് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് ആളിങ്ങനെ വ്ളോഗ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ കാണിച്ചു തന്നു. പക്ഷെ അന്ന് എനിക്ക് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, അങ്ങനെ ഒരു വ്യക്തിനെ പറ്റി ഞാൻ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലായിരുന്നു. ആൾ തന്നെയാണ് എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ കാണിച്ചു തന്നത്. അതിനുശേഷം അടുത്ത ആൾ പോകുന്നവരെ എന്നെ കൊണ്ടാക്കി. അതിനുശേഷം ഞാൻ അവിടുന്ന് അടുത്ത വണ്ടി ലിഫ്റ്റ് അടിച്ച് പോയി. ഞാൻ എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ടാണെങ്കിൽ ബസ്സിലൊന്നും ലിഫ്റ്റ് അടിച്ച്, അതായത് ലിഫ്റ്റ് അടിച്ച് പോകുന്ന സമയത്ത് ലിഫ്റ്റ് കിട്ടിയില്ലെങ്കിലും 3-4 മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങൾ നടക്കുകയാണ് ചെയ്യാറ്, ബസ്സിൽ കയറി പോകാറില്ല. അപ്പോൾ അതിൽ പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു കള്ളമാണ്. അത് കണ്ടപ്പോൾ എൻ്റെ ആ ഒരു ഫ്രണ്ടിന് തന്നെ ഞാൻ ഈ വീഡിയോസ് ഇതൊക്കെ അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അവൾ തന്നെ ഇങ്ങനെ വണ്ടറായിട്ട് നിൽക്കുവാണ്, എന്താണ് ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കി പറയുന്നത് എന്നൊക്കെ കേട്ടിട്ട് വളരെ മോശമായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. കാരണം എന്നെ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ലിഫ്റ്റ് അടിക്കുന്ന സമയത്ത് ഒരാൾ നിർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് വില്ലിങ് ആണെങ്കിലാണ് നിർത്തിയത്. അതുപോലെ തന്നെയാണ് ഈ വ്യക്തി നിർത്തിയതും എനിക്ക് ലിഫ്റ്റ് തന്ന അടുത്ത സ്ഥലത്ത് കൊണ്ടാക്കിയത്. എന്നിട്ട് പറഞ്ഞത് ബസ്സിൽ കയറി പോകാനുള്ള സ്ഥലത്താക്കി. അവിടുന്ന് പിന്നെ ഞാൻ ലിഫ്റ്റ് അടിച്ച് എറണാകുളത്തേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ സായി പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അരുണിമ നിഷേധിച്ചിരിക്കുകയാണ്. സായി കള്ളത്തരമാണ് പറയുന്നതെന്നാണ് പറയുന്നത്. സായി പറഞ്ഞ കാര്യം കൂടെ ഞാൻ വെക്കാം എന്തായാലും.
നിങ്ങൾ ചെയ്തില്ല. ഇനി അരുണിമ എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ മലപ്പുറത്തുനിന്ന് ഏട്ടൻ കാലിക്കറ്റിൽ നിന്ന് ട്രാവൽ ചെയ്ത് വരികയാണ്. അപ്പോൾ ഞാൻ ഈ അരുണിമയെ കണ്ടത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു പൂക്കോട്ടൂരൊക്കെ എത്തുമ്പോഴാണ് ഞാൻ മലപ്പുറത്തുള്ളവർക്ക് അറിയാം, പൂക്കോട്ടൂരൊക്കെ എത്തുമ്പോഴാണ് ഞാൻ അരുണിമയെ കണ്ടത്. അരുണിമയുടെ കൂടെ അന്ന് വേറൊരു ലേഡി കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ അരുണിമയെ എന്ത് ചെയ്തു, അങ്ങനെ വണ്ടി തിരിച്ചിട്ട് അന്ന് ഇത്രത്തോളം എനിക്ക് ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഞാൻ നമ്മളത്ര ഇതല്ലേ വിസിബിലിറ്റി ഇല്ല.
അന്ന് അത്ര ഫോളോവേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് വേറെ ലെവല്. അരുണിമയുടെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കാം, സീക്രട്ടിന്റെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കാം.
ഇവിടെ ഈ ജോർജിന്
സീക്രട്ടിന് 8,04,000 സബ്സ്ക്രൈബർ. ഇനി അരുണിമയ്ക്ക് 5,21,000 സബ്സ്ക്രൈബർ. അണ്ണം വളർന്നിടേ, അണ്ണം വളർന്ന്. ഇപ്പം ഭയങ്കര വിസിബിളാ, നല്ല രീതിയിൽ വിസിബിളാ.
ഹെൽപ്പ് തിരിച്ചിട്ട് അന്ന് ഇത്രത്തോളം എനിക്ക് ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഞാൻ നമ്മളത്ര ഇതല്ലേ വിസിബിലിറ്റി ഇല്ല. ഞാൻ വണ്ടി ചോദിച്ചു, അരുണിമയല്ലേ എനിക്കറിയാം വീഡിയോസ് കാണാറ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണം, നമ്മുടെ നാട്ടിൽ കൂടി പോലെ മലപ്പുറത്ത് എന്തെങ്കിലും ഹെൽപ്പ് വേണം. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ സൈഡിലേക്കാണ് പോകുന്നത്, ചേട്ടാ ഞങ്ങൾക്ക് ആ ഒരു സൈഡ് പാലക്കാട് പെരിന്തൽമണ്ണ സൈഡിൽ ബസ് കിട്ടുന്ന സ്ഥലത്തൊന്ന് ആക്കി തരാം, അവർ പോകുന്ന റൂട്ടിൽ തന്നെ ബസ് കിട്ടും, ഈ കുറച്ചും കൂടി ഒന്ന് ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലത്തൊന്ന് ആക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ വണ്ടി കയറ്റി. മാൻ അവർ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടമൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ബട്ട് ലിറ്ററലി ആ ദിവസം അവർ കാർ ഫുൾ ഒട്ടുക്കത്തോണായിരുന്നു. ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഞാൻ അടുത്ത് ഒരു മക്കരപ്പറമ്പല്ല, കൂട്ടിലങ്ങാടിനും മക്കരപ്പറമ്പിൻ്റെ ഇടയിൽ ഒരു പെട്രോൾ പമ്പൊക്കെ എത്തുന്നതിന് മുമ്പ് കുറച്ച് അവർക്ക് ബസ് കൈകാട്ടി നിർത്താൻ പറ്റുന്ന സ്ഥലമുണ്ട്. അവിടെ ഞാൻ അവരോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അവരോട് ഇറക്കി ഞാൻ തിരിച്ച് വൈഫ് ഹൗസിലേക്ക് പോകുന്നു. ജിത്തുവായിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ജിത്തുവായി അങ്ങനെ അരുണിമേനെയും അവരുടെ കൂടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഇവർ എന്ത് ധൈര്യത്തിലാണ് ഈ പോണത് എനിക്കൊരു പിടുത്തമില്ല. രണ്ടാളാണോ എന്തായാലും എനിക്ക് നല്ല സ്മെല്ലടിച്ചു. മേ ബി രണ്ടാളായിരിക്കും അല്ലെങ്കിൽ ഒരാളായിരിക്കും. അടിച്ച് പിപ്പിരിയാണ്. ഓക്കെ, എന്തൊരവസ്ഥ, എന്തിനാ ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതും ഞങ്ങളത് പേഴ്സണലി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സായി പറയുന്നത് അന്ന് സായിയുടെ വണ്ടിയിൽ മൊത്തം കള്ളിന്റെ മണമായിരുന്നു, അടിച്ച് കൊഞ്ചായിട്ടാണ് രണ്ടും അതിനകത്ത് കയറിയത്. ആ പറഞ്ഞതെല്ലാം ശുദ്ധ നുണയാണ്, പൊട്ടത്തരമാണ്, കള്ളത്തരമാണെന്നാണ് അരുണിമ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ കുറെ കാര്യങ്ങളൂടെ സീക്രട്ട് അല്ലെങ്കിൽ സായി എന്ന് വന്ന് പറയുന്നുണ്ടായിരുന്നു. അരുണിമയെ ഹോസ്റ്റ് ചെയ്ത പല ആളുകളും സായിക്ക് മെസ്സേജ് അയക്കുകയും അരുണിമയെ കൊണ്ട് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ പുള്ളിക്കാരന്റെ വീഡിയോയിൽ അന്ന് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കള്ളത്തരമാണ് എന്നുള്ള രീതിയിലാണ് അരുണിമ ഇന്നത്തെ വീഡിയോയിൽ പുള്ളിക്കാരത്തി വന്നിരുന്ന് പറയുന്നത്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നമുക്ക് നോ ഐഡിയ. എന്താണെങ്കിലും അത് അവർ തമ്മിൽ തല്ലി തീർക്കട്ടെ, അത് നല്ല കാര്യം. നമ്മൾ ഇതിലില്ല, മാറി ഇന്ന് കണ്ടാൽ മതി. ഇതാണ് അരുണിമയുടെ എക്സ്പ്ലനേഷൻ ആൻഡ് എവറിത്തിങ്. അപ്പോൾ ഈ ഒരു കോൺട്രവേഴ്സി ഇതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇത് കണ്ടിട്ട്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരി ഗൈസ്, ടാറ്റാ, ബൈ ബൈ.